ഞാൻ മട്ടന്നൂർ പോയപ്പോൾ ഇതൊരു കടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു പോയി, വന്നില്ല, എല്ലാവരും വാങ്ങുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആയിട്ടിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നെക്സ്റ്റ് ടൈം പോയപ്പോൾ വാങ്ങി വെച്ചു. വാങ്ങി വെച്ചിട്ടും കുറേ ദിവസം വെയിറ്റ് ചെയ്തു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് എനിക്കൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ ദിവസം വെയിറ്റ് ചെയ്ത് പിന്നെ അവസാനം ഒരു ദിവസം എന്നാൽ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചു. അതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ വീട് മുഴുവൻ അതിൻ്റെ ഒരു സ്മെല്ലായിരുന്നു. പിന്നെ കിച്ചണിൽ അവിടെ ഇവിടെ ആയിട്ട് അതിൻ്റെ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് വീട് മുഴുവൻ അത് വെച്ചിട്ട് ഇങ്ങനെ തുടച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ നമ്മൾ കൈയും മറ്റുമൊക്കെ വാഷ് ചെയ്തപ്പോൾ സിങ്കിൽ മുഴുവൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ പതഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സിങ്ക് അവിടെ വെള്ളം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന തുണിയും കാര്യങ്ങളൊക്കെ അവിടെ നമ്മൾ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതിൻ്റെ ഒരു എഫക്റ്റ് തീരായിട്ട് അതുണ്ടാക്കാൻ യൂസ് ചെയ്ത കപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെ മാറ്റും അതൊക്കെ തോട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ അലക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ എങ്ങനെയാണ് അത് ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ കണ്ടാലോ.
എനിക്ക് കുറെ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു അലക്കുന്ന ലിക്വിഡ് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാന്നുള്ളത്. കാരണം ഞാൻ liquiddishwash ഒക്കെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഭയങ്കര കോസ്റ്റ് ഫ്രണ്ട്ലി ആണ്, ഭയങ്കര യൂസ്ഫുൾ ആണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിക്ക് നമുക്കത് കിട്ടുന്നുണ്ട്. ഞാൻ കിറ്റ് വാങ്ങി. എനിക്ക് ഈ ഒരു ഹൈറക്സിന്റെ ഒരു കിറ്റാണ് കിട്ടിയിട്ടുള്ളത്. ലാവൻഡർ ഫ്ലേവറേ അവൈലബിൾ ഉള്ളൂ ആയിരുന്നുള്ളൂ, അതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് സിമ്പിൾ ആണ്. വാട്ടറുമായിട്ട് ഈ കിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞ കിറ്റ് ഇതാണ്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്റെ കയ്യിൽ നിന്ന് വീണ് പോയിട്ട് ഇതിന്റെ സ്ലറിയൊക്കെ ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പാക്കറ്റ്, ആ ലിക്വിഡ് ആയിട്ടുള്ള ഒരു സംഭവം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഞാനതൊന്ന് എടുക്കുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ടത്.
9 ലിറ്ററാണ് വെള്ളം എടുക്കാൻ പറയുന്നത്. ഞാനിത് അളന്നിട്ട് 8 ലിറ്ററേ എടുത്തിട്ടുള്ളൂ. എനിക്കറിയില്ലല്ലോ ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണ്, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതെങ്ങനെയാണ് വർക്കിംഗ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ 8 ലിറ്റർ എടുത്തിട്ടുണ്ട്. പാത്രം കഴുകുന്ന ലോഷൻ ഞാൻ 10 ലിറ്ററിൻ്റെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ കുറേ ബോട്ടിലൊന്നും കയ്യിലില്ലെങ്കിൽ അത് 5 ലിറ്റർ മാത്രം ആക്കിയിട്ട് വെള്ളം കുറച്ചിട്ട് അത് ലിറ്റർ കുറച്ച് വെക്കും. അപ്പോൾ ഉപയോഗിക്കുന്ന ടൈം ഡൈലൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം എന്നുള്ള രീതിക്ക് അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ആ സ്ലറി ലീക്ക് അതിൻ്റെ ചെറിയൊരു എലമെൻറ്റ് ഇതിലായിപ്പോയതിൻ്റെയാണ് ഇത്രയും പതഞ്ഞു വരുന്നത് ഈ വെള്ളം. വെള്ളത്തിൽ ആദ്യം മിക്സ് ചെയ്യേണ്ടത് ഈ വൈറ്റ് പൗഡറാണ്. ഇത് കാസ്റ്റിക് സോഡയാണോ എന്താണോ എന്നൊക്കെ ഞാനത് വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു കസ്റ്റമർ കെയറിൽ. പക്ഷേ എങ്കിൽ അത് കാസ്റ്റിക് സോഡയൊന്നുമല്ല, അത് ഒരു പൗഡർ അങ്ങനെ മിക്സ് ചെയ്യാണ് വേണ്ടത്. അതിനങ്ങനെ ഒരു പേരൊന്നും പറഞ്ഞു തന്നിട്ടില്ല. വൈറ്റ് പൗഡർ അതാണ് അതിൻ്റെ പേര് എന്ന് പറഞ്ഞു തന്നു. ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പൈപ്പ് വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. മരത്തിൻ്റെ തടി വെച്ചിട്ടും ഇളക്കി കൊടുക്കാം. കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാക്കാൻ ചാൻസുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ മടിയൊന്നും കാണിക്കേണ്ട, നന്നായിട്ട് ഇളക്കി തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. മൈദയൊക്കെ പോലെ ഫൈനായിട്ടുള്ളൊരു പൗഡറാണിത്. കാസ്റ്റിക് സോഡ പോലെ ക്രിസ്റ്റൽസ് ഒന്നുമല്ല.
അതുകൊണ്ട് നന്നായി മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ അടി ഇടിയായിട്ട് കട്ട പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ഉടച്ച് കളഞ്ഞ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. കേക്കിൻ്റെയൊക്കെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് ഇതും. ഒരു ഡയറക്ഷനിലേക്ക് ഇളക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഇളക്കി കൊടുക്കുമ്പം ഇതെല്ലാം പതഞ്ഞു വരും. അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. സ്ലറി ലീക്കായത് ജസ്റ്റ് ഇതിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതും പതഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മിക്സായോ ഇല്ലയോ എന്ന് കാണാൻ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്ലറി വരുന്നത് 1 ലിറ്ററാണ്. 9 ലിറ്റർ വെള്ളം പ്ലസ് 1 ലിറ്റർ സ്ലറിയാണ് 10 ലിറ്റർ ഈ ഒരു ലിക്വിഡ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഒഴിച്ച ആ ഒരു 9 ലിറ്റർ വെള്ളത്തിന് ആ ഒരു ലിക്വിഡ് ഡിറ്റർജൻറ്റിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കൊടുക്കുന്നത് ഈ കളർലെസ്സും ട്രാൻസ്പെറൻറ്റും ആയിട്ടുള്ള ഈ ഒരു ജെല്ലി ടൈപ്പ് ദ്രാവകമാണ്. ഈ സ്ലറി പെട്ടെന്ന് ഡിസോൾവ് ആയതിനാൽ തന്നെ അത് മിക്സ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഡിഷ് വാഷൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നവരാണെങ്കിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഒന്ന് ട്രൈ ചെയ്താൽ മതി. ഇതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. നേരെ എളുപ്പം കണ്ടു നോക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. അടുത്തതായി അതിലേക്ക് ഓറഞ്ച് പൗഡർ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനും വേറെ അതെന്താണ് എന്നുള്ളതൊന്നുമില്ല, അത് ഓറഞ്ച് പൗഡർ എന്നാണ് അതിൻ്റെ പേര്. എൻ്റെ കൈ സെൻസിറ്റീവ് ആയതുകൊണ്ട് ഇതെനിക്ക് ഡയറക്റ്റായിട്ട് തൊടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ സംഭവങ്ങളൊക്കെ എൻ്റെ കയ്യിലേക്ക് ആയതുകൊണ്ട് ഞാനൊരു ഹെൽപ്പറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ നെഫ്യൂ ആണ് ഇത് ബാക്കി സാധനങ്ങളൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തത്. എന്നെപ്പോലെ അലർജി പീപ്പിളിനെ ഇതൊരു പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉള്ളൂ. ഇവൻ ഇത് നോർമൽ കൈ വെച്ചിട്ട് തന്നെയാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൽ 2 ബോട്ടിലുണ്ട്. അതിൽ ഒരു വൈറ്റ് പേസ്റ്റ് ഉള്ള ഒരു ബോട്ടിലുണ്ട്. അതിലെ പേസ്റ്റാണ് ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഒരു ലാവൻഡർ പിങ്ക് കളറുള്ള പൊടിയാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഒരു ലിക്വിഡ് ഡിറ്റർജൻറ്റിൻ്റെ കളർ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് ഒരു ലാവൻഡർ ബ്ലൂ ആ ഒരു ടൈപ്പ് ഓഫ് കളറാണ്. പക്ഷേ എൻ്റെ എക്സ്പെക്റ്റേഷനൊക്കെ തെറ്റിച്ചുകൊണ്ട് ഈ ഓറഞ്ച് പൗഡറും ഈ ഒരു പിങ്ക് പൗഡറും ഒക്കെ ചേർത്ത് കൊടുത്തപ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കളറാണ് ഇതിന് വന്നിട്ടുള്ളത്. അവസാനമായി ഇതിലേക്ക് പെർഫ്യൂം ചേർത്ത് കൊടുക്കാം. അതും ലിക്വിഡ് ഫോമിലാണ് വന്നിട്ടുള്ളത്. ഈ ഉണ്ടാക്കുന്ന 10 ലിറ്റർ ലിക്വിഡ് ഡിറ്റർജൻറ്റിന് ഫുള്ളായിട്ട് സ്മെല്ല് ചെയ്യാനുള്ളതാണ് ഈ ഒരു ചെറിയ ബോട്ടിലുള്ളത്. നല്ല സ്മെല്ലാണ്. ഞാൻ മിക്സ് ചെയ്തതിൻ്റെ ഒരു കുറവ് കൊണ്ട് ഇതിൽ അത്യാവശ്യം കട്ടകളൊക്കെ ഉടയാതെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ലാസ്റ്റാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇവൻ കൈ വെച്ചിട്ട് ഉടച്ചിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. അതുകൊണ്ട് നിങ്ങളിത് ഉണ്ടാക്കുന്ന ടൈമിന് ആദ്യം തന്നെ നല്ല തറവായിട്ട് ഇളക്കിയിട്ട് തന്നെ ഉണ്ടാക്കുക. നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇളക്കി അത്യാവശ്യം പതഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ഓറഞ്ച് കളറിലല്ലേ കാണുന്നത്, റെഡ് കളറിലല്ലല്ലോ, പതഞ്ഞിട്ട് മുകളിൽ കാണുന്നുണ്ടല്ലോ. പക്ഷേങ്കിൽ കുറച്ച് അവേഴ്സ് അത് കവർ ചെയ്ത് വെച്ചപ്പോൾ ബക്കറ്റ് ഒന്ന് മൂടി വെച്ചപ്പോൾ ആ ഒരു പതഞ്ഞ് വന്നതൊക്കെ താനേ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ കിറ്റ് 400 രൂപക്കാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളൊരു ലിക്വിഡ് ഡിറ്റർജൻറ്റ് 5 ലിറ്ററൊക്കെ വാങ്ങുമ്പം 300 to 500-നിടയിൽ കൊടുക്കണം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്മെല്ലൊക്കെയുള്ള ഡിറ്റർജൻറ്റ് വാങ്ങണ്ടിക്കിൽ. ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എല്ലാവരുടെ വീട്ടിലും പച്ചവെള്ളം ഉണ്ടല്ലോ. 9 ലിറ്റർ പച്ചവെള്ളത്തിൽ ഈ 400 രൂപേൻ്റെ സാധനം മിക്സ് ചെയ്താൽ 10 ലിറ്റർ നമുക്ക് ലിക്വിഡ് ഡിറ്റർജൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നല്ലതാണല്ലോ. അതായത് പെർ ലിറ്റർ 40 റുപ്പീസ്, 40 രൂപ എന്ന നിരക്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാമല്ലോ. കുറച്ച് അവേഴ്സിന് ശേഷം ഇതിൻ്റെ പതഞ്ഞതൊക്കെ പോയിട്ട് ഇത് നല്ല റെഡ് കളറിൽ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇത് ഭയങ്കര തിക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. ഞാൻ 8 ലിറ്ററല്ലേ വെള്ളം ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ 1 ലിറ്ററും കൂടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടും അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണ് ഇരുന്നത്. നല്ല കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ലിക്വിഡ് ഡിറ്റർജൻറ്റ് എനിക്ക് ഉണ്ടാക്കി നോക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ സിസ്റ്റർ ഇൻ ലോയും റീമിയും ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇത് കിറ്റ് വാങ്ങി നമുക്ക് മൂന്നാൾക്കും കൂടി ഉണ്ടാക്കാമെന്നെല്ലാം പറഞ്ഞതാണ്. പിന്നെ ഇത് സിമ്പിളായിട്ട് പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്യലേ വേണ്ടിയിരുന്നുള്ളൂ. അപ്പം ഞാനതങ്ങ് മിക്സ് ചെയ്തു. പിന്നെ ലയിച്ച് പറഞ്ഞു അത് എന്തായാലും ഇത് ഇത്രയല്ലേ സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ, ഇത് 50-50 ആക്കാം. പിന്നെ ഒഴിച്ച് വെക്കാൻ കണ്ടെയ്നറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് നല്ലതാണെങ്കിൽ നമുക്ക് അവളോടും കൂടി പറയാം, അവൾ വാങ്ങിയിട്ടുണ്ടായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് 5 ലിറ്റർ 5 ലിറ്റർ ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കളർ എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അതുപോലെ കൺസിസ്റ്റൻസി കാണുന്നില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ സ്മെല്ലിൻ്റെ കാര്യത്തിലായാലും ഇത് പതഞ്ഞ് വരുന്നതിൻ്റെ കാര്യത്തിലായാലും ഇത് അലക്കുമ്പം തുണി നല്ല വൃത്തിയാകുന്ന കാര്യത്തിലായാലും ഒക്കെ എനിക്ക് ഒരു ബാഡായിട്ടുള്ളൊരു ഇമ്പ്രഷനൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പം എന്തെങ്കിലും അപ്ഡേഷൻസ്, എന്തെങ്കിലും നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ ചാനലിൽ കൂടി തന്നെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇതുപോലത്തെ വീഡിയോസിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാനും ഈ ലിക്വിഡ് ഡിറ്റർജൻ്റൊക്കെ ഉണ്ടാക്കുന്ന നേരം വീഡിയോ ഒന്നും കൂടിയും കണ്ടു നോക്കാനൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകണ്ട. വീട്ടിൽ ഇത്രയും ചീപ്പായിട്ട് നല്ല ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉണ്ടാക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇനി വീടും തുടച്ചു, അതുപോലെ മാറ്റും ഒക്കെ അലക്കി കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകേണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.